പ്രിയമുള്ളവരെ, മന്ത്രി ബിന്ദു കണ്ണട വാങ്ങിയത് സംബന്ധമായി വലിയ വിവാദങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് അരങ്ങേറിയത് നാം എല്ലാവരും അറിഞ്ഞതാണ്. അതിനുശേഷം നവകേരള യാത്രയൊക്കെ ഉണ്ടായതുകൊണ്ട് ആ ചർച്ച അങ്ങോട്ട് അലസിപ്പോയതാണ്. ബിന്ദു മുപ്പത്തിരണ്ടായിരം രൂപക്കോ അല്ലെങ്കിൽ അതിനേക്കാളും കുറഞ്ഞ വിലക്കോ കൂടുതൽ വിലക്കോ ഒരു കണ്ണട വാങ്ങി. അപ്പം അത് വലിയ ഇഷ്യൂ ആയി രാജ്യത്ത് പ്രചരിച്ചു. അങ്ങനെ വന്നപ്പോഴാണ് അകത്തും പുറത്തുമുള്ള കുറേ ആ കണ്ണട വാങ്ങിയവരുടെ കഥകൾ പുറത്തു വന്നത്. ആ കണക്കുകളെല്ലാം കൂടെ വന്നപ്പോൾ ഉള്ളിലുള്ളവരെക്കാളും ആ വിഷയത്തിൽ പണം മുടക്കിയത്, പണം വലിച്ചത് പുറത്തുള്ളവരാണ് എന്ന നിലക്കാണ്. അഥവാ രണ്ട് കൂട്ടരും മോശക്കാരല്ല എന്ന റിപ്പോർട്ടാണ് അവസാനം വന്നത്. അങ്ങനെയാണ് ആ ചർച്ച ഒതുങ്ങിപ്പോയത്. ഇവിടെ സംസ്ഥാനത്തിൻ്റെ മന്ത്രി മന്ത്രി അവസാനം അതിനെക്കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞത് ഇത് അത്ര വലിയ വില ഇതൊന്നല്ല. ഇതിനു മുമ്പ് ശ്രീരാമകൃഷ്ണൻ എന്ന് പറയുന്ന തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ നേതാവായ സ്പീക്കറായി വന്നിരുന്ന ആൾ തന്നെ അദ്ദേഹത്തിൻ്റെ കണ്ണടക്ക് ഇതിനേക്കാളും കുറച്ച് വില കൂടുതലായിരുന്നു, നാൽപ്പതിനായിരം അമ്പതിനായിരം ആയിരുന്നു. അപ്പോൾ അതിനും ഒപ്റ്റിക്കൽസിൽ പോയി ചോദിക്കുമ്പോൾ കൊടുക്ക അന്വേഷിക്കണ വില, അതിൻ്റെ എം ആർ പി വിലയാണ് പറയുന്നത്. അത് വില കൂ വില കൂടുന്നുണ്ടോ കുറവുന്നുണ്ടോ എന്നൊന്നും അവർക്ക് നോക്കേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ പോക്കറ്റിൽ നിന്നല്ല പൈസ പോകുന്നത് എന്നതുകൊണ്ട് സാധനം ഏതാണോ ബെറ്റർ, ആ ഏതാണോ നമുക്ക് ഇഷ്ടപ്പെടുന്നത് അതെടുത്താൽ മതി. കാരണം കാശ് നമ്മളെ ഖജനാവിൽ നിന്നോ നമ്മളെ വീട്ടിൽ നിന്നോ തറവാട്ടിൽ നിന്നോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ള ഒരു ലോലമായ ചിന്താഗതി ഉണ്ടായത് കൊണ്ട് ഗുണമേന്മയിൽ ഏറ്റവും അധികം വർദ്ധിത മൂല്യത്തോടെ നിൽക്കുന്നത് വാങ്ങാനേ നമ്മുടെ ജനപ്രതിനിധികൾ, അഥവാ നമ്മെ സേവിക്കാൻ വേണ്ടി, നമ്മുടെ സേവനത്തിന് വേണ്ടി അധികാരത്തിൽ വന്ന സർക്കാരുകളും ആ സർക്കാരിനെ കൂട്ടി നടക്കുന്നവരും പ്രതിപക്ഷത്തുള്ളവരൊക്കെ ശ്രമിക്കുന്നത്. അവരുടെ ശമ്പള വർധനവിൻ്റെ കാര്യത്തിലോ മറ്റു വിഷയങ്ങളിലോ ഒന്നും ഒരു ചർച്ചയുമില്ലാതെയാണ് എല്ലാം പാസ്സാക്കുന്നത്. ഒറ്റയടിക്ക് ഡബിൾ ശമ്പളമാണ് കൂടുന്നത്. മുപ്പത്തയ്യായിരം ഉറുപ്പിക ശമ്പളം ഉണ്ടായിരുന്ന എം എൽ എമാർക്ക് ഒറ്റയടിക്ക് എഴുപതിനായിരം. ചർച്ച ഉണ്ടോ? ആർക്കെങ്കിലും എതിരഭിപ്രായമുണ്ടോ? ആർക്കുമില്ല. നിയമസഭയിൽ നിന്ന് ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുന്ന ആളുകളൊക്കെ മൗനസമ്മതം, ആർക്കും ഒരു പരാതിയുമില്ല. കാരണം എന്താ? ഇത് അവരുടെ തറവാട് സ്വത്തല്ല, ഒരു വേദനയും ആവേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ശമ്പളം ആണെങ്കിൽ രണ്ട് ലക്ഷം എഴുതിയാലും ശരി, പാസ്സാക്കിയാലും ശരി, ഒന്നും പ്രശ്നമില്ല. ഈ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഭരണകർത്താക്കളും ആ ഭരണകർത്താക്കൾക്കെതിരെ മറ്റു കാര്യങ്ങളിലൊക്കെ എതിരെ സംസാരിക്കുന്ന പ്രതിപക്ഷവും ഒക്കെ. ആരും മോശമല്ല, ഭരണപക്ഷത്തേക്കാളും പ്രതിപക്ഷമാണോ ഇതിൽ ഉഷാറ് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ട ഒരവസ്ഥയാണുള്ളത്.
അവസാനം ഇവരതിനൊരു ന്യായം പറയുന്നത് ഒക്കെ ചട്ടപ്രകാരമേ ചെയ്തിട്ടുള്ളൂ എന്നാ. അതായത് ഒരു മന്ത്രിക്ക് കണ്ണട വാങ്ങാം, അതിന് ചട്ടമുണ്ട്, അതിപ്പോൾ എത്രയാവാ, അവർക്ക് ഇഷ്ടപ്പെട്ട ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഏത് കണ്ണടയും അവർക്ക് വാങ്ങാം, ചട്ടം അങ്ങനെയുണ്ട് എന്നാണ്. ഇപ്പം ഇങ്ങനെ ചട്ടം എഴുതി വെച്ചിട്ടുണ്ട് എങ്കിൽ ജനങ്ങളുടെ പൈസ പിടുങ്ങുന്നതിനോ ജനങ്ങളുടെ നികുതിപ്പണം ഇഷ്ടം പോലെ ഉപയോഗിക്കുന്നതിനോ യാതൊരു തടസ്സവുമില്ല എന്ന വ്യാഖ്യാനമാണ് മന്ത്രി തന്നെ നേരിട്ട് വന്ന് നടത്തിയത്. ഇത് മന്ത്രിക്ക് മാത്രം ബാധകല്ല, മറ്റ് ആനുകൂല്യങ്ങൾ പറ്റുന്ന എം എൽ എമാർക്കും ഭരണപക്ഷത്തുള്ളവർക്കും പ്രതിപക്ഷത്തുള്ളവർക്കൊക്കെ ബാധകമാണിത്. അവിടെ ചട്ടപ്രകാരമാണോ അല്ലേ എന്ന് നോക്കിയാൽ മതി. ആരാണ് ഈ ചട്ടമുണ്ടാക്കിയത്? ചട്ടമുണ്ടാക്കിയത് ഇവർ തന്നെയാണ്. ഒരു നിയമസഭ കൂടി ഇങ്ങോട്ട് ശമ്പളം കൂട്ടാൻ മുപ്പത്തയ്യായിരം എഴുപതിനായിരം ആക്കാൻ തീരുമാനിച്ചതുപോലെ ഇവർക്ക് എന്തൊക്കെയോ ആഡംബരത്തിന് സാധനങ്ങൾ വേണമോ അതിനൊക്കെ ചട്ടമുണ്ടാക്കുക. അപ്പൊ അവിടെ ചട്ട നിയമം എഴുതി ഉണ്ടാക്കിയാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. പക്ഷെ അവിടെ നിയന്ത്രിക്കേണ്ടത് ഈ ചട്ടം എഴുതി ഉണ്ടാക്കുന്നതിനെ ചോദ്യം ചെയ്യാൻ പിന്നെ ആരാ ഉള്ളത്? ലോകത്താരുമില്ല. അതൊക്കെ നോക്കേണ്ടത് കോടതിയായിരുന്നു. പക്ഷെ കോടതിക്ക് അവർക്കും ശമ്പളം കിട്ടണമല്ലോ, അവിടെയും ശമ്പളം കിട്ടണം. അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റിനെ അങ്ങനെ അലോസരപ്പെടുത്തിയാൽ ശരിയാവില്ല എല്ലാ വിഷയത്തിലൊന്നും എന്ന് അവർക്കും തോന്നിയിട്ടുണ്ടാകും. പിന്നെ ശമ്പളം കുറക്കണ വിഷയമോ ശമ്പളത്തിന്റെ പ്രശ്നമോ അത് കൂടുന്നതിന് എല്ലാവർക്കും സന്തോഷം ഉണ്ടാവുള്ളൂ. കാരണം അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടല്ലേ. ഇതൊക്കെ ജനങ്ങളുടെ നികുതിപ്പണം പിഴിഞ്ഞുണ്ടാക്കിയിട്ട്, ടാക്സുകൾ പിഴിഞ്ഞുണ്ടാക്കിയിട്ട് ഓരോന്നിനും ജനങ്ങളുടെ മേലിൽ അമിത ഭാരവും നികുതിയുമെല്ലാം ഏൽപ്പിച്ചിട്ടാണ് ഈ വലിയ വലിയ സംഖ്യകൾ ഉണ്ടാക്കി ഇവർ വിലസാൻ വേണ്ടിയിട്ട് ചട്ടമുണ്ടാക്കുന്നത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ചുരുക്കി പറഞ്ഞാൽ, വെളി വളവില്ലാതെ പറഞ്ഞാൽ, കക്കാൻ വേണ്ടി സ്വന്തമായി ചട്ടം ഉണ്ടാക്കി വെക്കുന്നു എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഏതുപോലെ ചട്ടം ഉണ്ടായാലും ഇപ്പം എല്ലാം നടക്കുമല്ലോ. ഇപ്പോൾ ക്ഷേത്ര നിർമ്മാണം നടത്തി അതിൻ്റെ ഉദ്ഘാടനത്തിന് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി പോണോ പോണ്ടേ എന്ന് പറഞ്ഞപ്പോൾ അത് നിയമം മൂലം നിലവിൽ വന്നതല്ലേ. ആ നിയമം എങ്ങനെ ഉണ്ടായത്? ആ പാർട്ടി അറിഞ്ഞുകൊണ്ടാണ് അത് തകർത്തത്, അവരൊത്താശയോടെ തകർത്തത്. പിറ്റേ ദിവസം തന്നെ പള്ളി അവിടെ ഉണ്ടാക്കുന്നു ഉറപ്പ് നൽകിയതാണ്. പിന്നെ ആ ഉറപ്പുമില്ല, കുറുപ്പിൻ്റെ ഉറപ്പ് പോലെയുള്ള ഉറപ്പായിട്ട് മുന്നോട്ട് പോയി. പിന്നെ അവസാനം മുഴുവൻ തകർത്തു, കോടതി വിധി വന്നു, അവിടെ ഇനി പള്ളിയല്ല വേണ്ടത് അമ്പലമാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചട്ടമുണ്ട്, ഏതാ നിയമമുണ്ട്. ആ നിയമം എങ്ങനെയാണ്? ഇവരെ എഴുതിണ്ടാക്കിപ്പിച്ച്, ഇവർ എഴുതി കൊടുത്തത് അവിടെ നിന്ന് വായിച്ചു പരിശുദ്ധമായ സ്ഥാപനത്തിൽ വെച്ച്. ഇത്തരത്തിലുള്ള നിയമങ്ങളോ ചട്ടങ്ങളോ കൊണ്ടൊന്നും ഒരു കാര്യമില്ല, അത് അംഗീകരിക്കാനും വലിയ പ്രയാസമാണ്. ഏതായാലും ഇവരുടെ ഈ സാമ്പത്തിക വിനിയോഗത്തിന് ഒരു നിയന്ത്രണമില്ലാതിരുന്നാൽ ജനങ്ങൾ ഈ നികുതി അടച്ച് കുഴങ്ങും എന്ന് മാത്രമാണ് അതിനെക്കുറിച്ച് നമ്മൾ വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ഏതെങ്കിലും ഒരു മന്ത്രിയെക്കുറിച്ചോ ഏതെങ്കിലും ഒരു മുന്നണിയിലെ മന്ത്രിയെക്കുറിച്ചല്ല, ഈ മുന്നണിയിലുള്ളതിനേക്കാളും വലിയ ആളുകളാണ് അപ്പുറത്തുള്ളത് എന്ന് കണ്ണടൻ്റെ കണക്ക്. ഓരോരുത്തർക്കും കണ്ണട വാങ്ങിയ കണക്ക് വന്നപ്പോൾ നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം ഒക്കെ ഉണ്ട്. ഇത് മുപ്പത്തിരണ്ടായിരം ആയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ചട്ടപ്രകാരം നിയമമല്ലേണം, പക്ഷെ വലിയ അധിക പൈസ ആയിട്ടില്ല. നാൽപ്പതിനായിരം അപേക്ഷിച്ച് മുപ്പത്തിരണ്ടായിരം വളരെ കുറവല്ലേ.
സാധാരണക്കാരൊരു കണ്ണാട വാങ്ങണമെങ്കിൽ അത്ര കാശൊന്നും വേണ്ട, രണ്ടായിരം മൂവായിരം റുപ്യൊക്കെ കണ്ണട കിട്ടും. പക്ഷേ ഇവർക്കതല്ല, ഇവർക്കത് നോക്കാം, അത് നമ്മളെ കീശ ചെയ്ത് എടുക്കുന്ന പൈസയാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടായിരത്തിനോ മൂവായിരത്തിനോ കുറഞ്ഞ നിലക്ക് ഗുണമേന്മയുള്ളത് ഏതാന്ന് തിരഞ്ഞ് അന്വേഷിച്ച് വാങ്ങാൻ വേണ്ടി സാധാരണക്കാർ ശ്രമിക്കും. ഇവർക്കത് ശ്രമിക്കേണ്ട ആവശ്യമില്ല. ഏതെഴുതി കൊടുത്തോ, ഏതാണോ അവർക്ക് ഇഷ്ടപ്പെട്ടത് അതിൽ എം ആർ പിയോ മറ്റോ ചാർജ് നോക്കണ്ട, അതൊക്കെ അങ്ങനെ അവിടുന്ന് എഴുതിയെടുക്കല ഖജനാവെന്ന്. ഈ രീതിയിൽ അവകാശമില്ലാത്തതിന് ചട്ടമുണ്ടാക്കിക്കൊണ്ട് ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഭരണവർഗത്തിനെയും പ്രതിപക്ഷത്തിനെയും അതിൻ്റെ പിണയാളുകളെയും അവർക്ക് റാൻ മൂളുന്നവരെയുമാണ് നമ്മളിവിടെ കണ്ടെത്തേണ്ടത്. ഇവർ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് മുന്നണികളൊക്കെ പ്രകടന പത്രികയായിട്ട് വരും, അവരെന്തൊക്കെ നടപ്പിലാക്കും, അവരെന്തൊക്കെ ചെയ്യും എന്നുള്ളത്. ഇനി മുന്നണികളോട് ജനങ്ങൾക്ക് അങ്ങോട്ട് കുറച്ച് പ്രകടന പത്രികകൾ നൽകണം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ശമ്പളവുമായി ജീവിക്കണം. നിങ്ങൾക്ക് മാന്യമായ ശമ്പളം ഉണ്ടല്ലോ, എഴുപതിനായിരം റുപ്യ എന്നാൽ ഏതൊരു കുടുംബത്തിനും ഒരു പത്ത് പതിനഞ്ച് മക്കളുള്ള കുടുംബത്തിനും ഒരു മാസത്തിൽ താ ജീവിക്കാൻ പറ്റുന്ന ശമ്പളമാണത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ശമ്പളവുമായി ജീവിക്കണം. നിങ്ങൾക്ക് ശമ്പളമല്ലാത്ത മുഴുവൻ അലവൻസുകളും നിങ്ങൾ കട്ട് ചെയ്യണം. സാധാരണക്കാർ മറ്റ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ പോലെയുള്ള അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തണം. മാഷന്മാർക്ക് വേറെ കണ്ണട വാങ്ങാൻ വേറെ പൈസ കൊടുക്കുന്നുണ്ടോ? അതൊക്കെ ഗവൺമെൻറ്റിൻ്റെ ജനങ്ങളുടെ നികുതി പണത്തിന് വാങ്ങേണ്ടതല്ലല്ലോ. ചില ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇൻഷൂർ കമ്പനികളാണ് ഈ കണ്ണടയൊക്കെ കൊടുക്കുന്നത്. അതുപോലെ അവർ പോളിസി എടുത്താണ് ഇൻഷൂർ ചെയ്തുകൊള്ളട്ടെ, അങ്ങനെ ആവശ്യമുള്ളവർ എന്നിട്ട് ആ ഇൻഷൂർ കമ്പനിയോട് ചോദിച്ചുകൊള്ളട്ടെ. അല്ലാതെ ഇതിനൊക്കെ തോന്നിയ രീതിയിൽ ചട്ടമുണ്ട് എന്നതിൻ്റെ മറവിൽ ലക്ഷങ്ങളും പത്ത് ലക്ഷങ്ങളൊക്കെ എഴുതിയെടുത്ത് കണ്ടാണ് ഓരോരുത്തർ തലവേദനയ്ക്ക് വേണ്ടി ചികിത്സിക്കാൻ പോലും അമേരിക്കയിലേക്ക് പോകുന്നു. ഇവിടെ കിഡ്നി മാറ്റിവെക്കലോ അല്ലെങ്കിൽ ലിവർ മാറ്റിവെക്കലോ അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ജനങ്ങൾ കാശില്ലാത്തതിൻ്റെ പേരിൽ ജനങ്ങളോട് യാചിച്ചുകൊണ്ട് ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടി അപേക്ഷിച്ചുകൊണ്ട് വീഡിയോ ഇട്ടുകൊണ്ടാണ് കാശുണ്ടാക്കുന്നത്. അത് കാശില്ലാത്തതിൻ്റെ പേരിലാണ്. എന്നാൽ ഇവരൊക്കെ സ്വന്തം ശമ്പളവും കിമ്പളവും അതുപോലെ തന്നെ ആനുകൂല്യങ്ങളും എന്തൊക്കെയോ ഉണ്ട്. എഴുപതിനായിരം തന്നെ ശമ്പളമാണ്, അടിസ്ഥാന ശമ്പളമാണ് പറയുന്നത്. പിന്നെ ഡി എ എന്ന് പറഞ്ഞിട്ടും പല വകുപ്പിലും എം എൽ എമാർക്ക് വരെ പൈസയുണ്ട്. മന്ത്രിമാർക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ എവിടുന്നാണ്? വീട്ടിൽ നിന്ന് വരുന്നതല്ല, സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് എഴുതി വാങ്ങാനുള്ളതാണ്. അവർക്ക് പി എമാരുണ്ട്, അവർക്ക് ശമ്പളം. ഒരു മന്ത്രിക്ക് പതിനേഴ് സ്റ്റാഫൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അവർക്ക് ആജീവനാന്ത പെൻഷനും വേണം. ഇങ്ങനെ ഒരു കുലുമാലാണ് ഈ മന്ത്രിസഭയെ കൊണ്ടും ഈ ഭരണാധികാരികളെ കൊണ്ടും നമ്മുടെ രാജ്യത്തൊക്കെ ഉണ്ടാകുന്നത്. ഇതിപ്പോൾ എല്ലായിടത്തും ഇല്ലേ, കർണാടകയിലില്ലേ, ആന്ധ്രാപ്രദേശിലില്ലേ എന്നാണ് മറു മറുചോദ്യം ചോദിക്കല്. എവിടെയുണ്ട്? എല്ലായിടത്തും ഇതിൻ്റെ പിണയാളുകളാണല്ലോ. അപ്പം നമ്മളൊക്കെ മനസ്സിലാക്കിയെന്ന് എം എൽ എ എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് കിടന്നിറങ്ങാൻ സൗകര്യം ഉണ്ടാവുമോ, സുഖം ഉണ്ടാവുമോ, മന്ത്രിമാർക്ക് സ്വസ്ഥത ഉണ്ടാവുമെന്ന്. പക്ഷേ എന്ത് സ്വസ്ഥത വേണം? ഇങ്ങനെയൊക്കെയുള്ള ആനുകൂല്യങ്ങൾ ഉണ്ടെങ്കിൽ ഏത് രാത്രിയും ഉണർന്നിരുന്ന് പ്രവർത്തിച്ചുകൂടെ? തോന്നിയ കാര്യങ്ങളൊക്കെ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് എഴുതിയെടുക്കാനുള്ള ചട്ടങ്ങൾ അവിടെ വിശ്രമിക്കുന്ന സമയത്ത്, അങ്ങനെ നിയമങ്ങൾ അവിടെ ഉണ്ട്, അവരെ മാടി വിളിക്കുന്ന സമയത്ത് അതിന് പ്രശ്നമില്ലല്ലോ. അതുകൊണ്ടാണ് കുറേ കാലം എം എൽ എ ആയ ഒരാൾ എം എൽ എ സ്ഥാനം കിട്ടൂലെന്ന് കണ്ടപ്പോൾ മറുകണ്ഠം ചാടുമെന്ന് വിചാരിച്ചു നമ്മൾ. പിന്നീടാണ് അദ്ദേഹം മതവിശ്വാസത്തിന് തന്നെ അവഗണിച്ചുകൊണ്ട് ഗുരുവായൂരപ്പനോടൊക്കെ സഹായം ചോദിച്ചു കണ്ട് ജയിക്കാൻ വേണ്ടി ശ്രമം നടത്തിയത്. അപ്പോൾ നമ്മൾ ഇത് ഇത്ര ഗൗരവമുള്ള കാര്യമാണോന്ന്. പിന്നെ ഇങ്ങനത്തെ എഴുതിയെടുക്കലും ചട്ടങ്ങളൊക്കെ വായിച്ചപ്പോഴാണ് ഇത് കിട്ടി, ഇത് ചക്കരക്കുടം പോലെയാണ്, ഇത് കിട്ടാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യും, അതിന് മതം ബലി കഴിക്കും, അള്ളാനെ മാറ്റിയിട്ട് ഗുരുവായൂരപ്പനെ സൃഷ്ടിക്കും, ആ പ്രതിഷ്ഠിക്കും, അങ്ങനത്തെ പല കാര്യങ്ങളും നടക്കുമെന്ന് അപ്പോഴാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ജനങ്ങളുടെ ഒരു പ്രകടന പത്രിക വേണം. ഇവർ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ നിങ്ങൾക്കുള്ള ശമ്പളം മറ്റ് ഗവൺമെൻറ് ജീവനക്കാരുടെ ശമ്പളം പോലെ തന്നെ വേണമെങ്കിൽ കുറച്ച് കൂടുതലും കൂടി ശമ്പളം ഉണ്ടായിക്കോട്ടെ മന്ത്രിമാർക്ക്, അവർ മന്ത്രിമാരല്ലേ. അല്ലാതെ നിങ്ങൾക്കൊരു അസുഖം പനിയായാൽ അമേരിക്ക പോകാൻ ഇരുപത്തഞ്ച് ലക്ഷം അല്ലെങ്കിൽ അൻപത് ലക്ഷം, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ട്രെയിനിലും പ്ലെയിനിലും സഞ്ചരിക്കാൻ, ട്രെയിനിൽ പിന്നെ ഫ്രീ ടിക്കറ്റ് എ സി, പ്ലെയിനിൽ സഞ്ചരിക്കാനും ഖജനാവിൻ്റെ പൈസ, ഇങ്ങനെയുള്ള ആ ചട്ടം ഒഴിവാക്കണം. അതെന്താ നിങ്ങൾക്കൊരു പ്രത്യേകത ആ വിഷയത്തിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് അനുവദിക്കുന്നത്? ചട്ടമുണ്ട് എന്നായിരിക്കും. ആ ചട്ടം മാറ്റി എഴുതാൻ തയ്യാറുണ്ടെങ്കിലേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയാൻ ജനങ്ങൾ ഉത്ബുദ്ധരാവണം. പക്ഷെ ജനങ്ങളും ഈ മുന്നണീൻ്റെ അടിമകളായി പോയ സ്ഥിതിക്ക് പാർട്ടിയുടെ അടിമകളാണല്ലോ ജനങ്ങളൊക്കെ, വിഷയങ്ങളുടെ അടിമകളല്ലേ. നമ്മൾക്ക് പ്രശ്നാധിഷ്ഠിത വിഷയാധിഷ്ഠിത പിന്തുണയും പാർട്ടിയും രാഷ്ട്രീയവുമാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾക്കൊരു പാർട്ടി നിങ്ങൾക്കൊന്നും രാഷ്ട്രീയം ചെയ്യാന്നും ചിലർ പറയുന്നതാണ്. ഒരു പാർട്ടിയിൽ ഈ അന്ധവിശ്വാസികളായ പാർട്ടിയിൽ നയങ്ങളും സമീപനങ്ങളും ഇല്ലാത്ത പാർട്ടിയിൽ അംഗമാകുക എന്നുള്ളത് ഏറ്റവും വലിയ ഷണ്ടത്തമാണ്. അതേസമയം രാഷ്ട്ര പുനർനിർമ്മാണത്തിന് വേണ്ടി രാഷ്ട്രീയ നയം എല്ലാവർക്കും ഉണ്ട്. അതെന്താ? വ്യക്തിക്കും രാജ്യത്തിനും പുരോഗതി ഉണ്ടാകുന്ന രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണക്കുക, അങ്ങനത്തെ ഒരു രാഷ്ട്രീയം കൊണ്ട് നടക്കുക എന്നുള്ളതാണത്. പാർട്ടി രാഷ്ട്രീയം എന്നുള്ളതല്ല. ഈ ചീഞ്ഞളിഞ്ഞ പാർട്ടി രാഷ്ട്രീയം എന്ന് പറയുന്നത് മാന്യത ഉള്ളവർക്ക് സ്വീകരിക്കാൻ പറ്റിയതാണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പം ഇവിടെ സ്വന്തം കാശ് കാശിലുള്ള കാശുള്ളവർ തന്നെ ഇങ്ങനത്തെ അമേരിക്കയിലേക്ക് ചികിത്സക്ക് പോകാൻ ഇരുപത്തഞ്ച് ലക്ഷം വേണം. അതേസമയം നാട്ടിൽ ഇഷ്ടം പോലെ സംഖ്യ പൈസ അവർക്കുണ്ട്, ശമ്പളമില്ലാത്ത അവരുടെ ഭൂസ്വത്തുക്കളുണ്ട്. പാവപ്പെട്ടവർക്ക് ഒരു കിഡ്നി മാറ്റിവെക്കാനോ എന്തെങ്കിലുമൊക്കെ അസുഖത്തിനോ പതിനായിരം റുപ്യക്ക് പോലും അവർ വീഡിയോ ഇട്ട് കണ്ട് ഗൂഗിൾ പേൻ്റെ നമ്പർ കൊടുക്കേണ്ട അവസ്ഥ വരികയാണ്. അതെന്തുകൊണ്ടാണ്? കാശില്ലാത്തതിൻ്റെ പേരിലാണ്. അതേസമയം കാശ് ഉള്ളവർ തന്നെ ഈ ഖജനാവിൽ നിന്ന് വാരിക്കൂട്ടുന്നു. എനിക്കൊരു അനുഭവം തോന്നുന്നത്, എൻ്റെ നാട്ടിൻ്റെ അടുത്തുള്ള ഒരു മുൻ എം എൽ എ, അദ്ദേഹത്തിന് ഒരു പഞ്ചായത്ത് തന്നെ വിലക്ക് വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ട് എന്നാണ് എൻ്റെ അറിവിൽപ്പെട്ടത് അന്വേഷണത്തിൽ. അദ്ദേഹത്തെ ചികിത്സിക്കാൻ, അത് നിലവിൽ എം എൽ എ ഒന്നല്ല, ആ മുൻ എം എൽ എയെ, ഈ പണക്കാരനായ കോടീശ്വരനായ എം എൽ എയെ ചികിത്സിക്കാൻ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന്, ഒരു പ്രതിപക്ഷ എം എൽ എ ആണ്, പത്ത് ലക്ഷം കൊടുത്തു എന്ന്. അപ്പോൾ ഇതൊക്കെ ചിന്തിക്കുമ്പോൾ പൈസ ഇല്ലാത്തവരാണെങ്കിൽ പിന്നെ ഒരു കാലത്ത് ഗവൺമെൻറ്റിനെ ജനങ്ങളെ സേവിച്ചവരല്ലേ, ഏറ്റവും നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തവരല്ലേ, അന്നവർക്ക് കൊടുക്കേണ്ടതാണ്. അതേസമയം അവർക്ക് പണമുണ്ട്, പഞ്ചായത്ത് വരെ വിലക്ക് വാങ്ങാനും മുനിസിപ്പാലിറ്റി വരെ വാങ്ങാനും കഴിവുള്ളവരാണ്. അവർക്കും അവരെ സ്വന്തം കാശ് തൊടാൻ പറ്റൂല എന്ത് വിഷയത്തിനും. ജനങ്ങളെ ഖജനാവ് കൊള്ളയടിക്കണം.
എന്ന രീതിയിൽ നീങ്ങുന്ന ഈ സാമ്പത്തികമായുള്ളതായി പടി പിടിച്ചുപറിക്ക്, അതായത് ചട്ടം ഉണ്ടാക്കി വെച്ചിട്ട് ആ ചട്ടത്തിൻ്റെ പിൻബലം പറഞ്ഞുകൊണ്ട് ചട്ടമുണ്ട് എല്ലാത്തിനും, ഞങ്ങൾക്ക് ഇത്രക്ക് എടുക്കുക ഇത്രക്ക് കക്ക എന്ന് പരസ്യമായി പറയുന്ന ഈ അവിവേകത്തിനെ തടയിടാൻ പറ്റുന്ന ഒരു നിയമനിർമ്മാണമാണ് ജനങ്ങളെ ഭാഗത്തിൽ നിന്നുള്ള സമ്മർദ്ദം കൊണ്ടുണ്ടാവേണ്ടത്. അപ്പം അങ്ങനെ ആവുമ്പോഴൊക്കെ ഇവിടെ മാറ്റം വരുള്ളൂ. അല്ലെങ്കിൽ എല്ലാ കൊല്ലവും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കൊടുക്കേണ്ട എല്ലാത്തിനും പൈസ കൂട്ടിക്കൊണ്ടിരിക്കണം. കറണ്ടിന് കൊടുക്കണം, വെള്ളത്തിന് കൊടുക്കണം, കൂട്ടി കൊടുക്കണം. അതുപോലെ രജിസ്ട്രേഷൻ, ഇപ്പോൾ വീടിൻ്റെ ഒറ്റ നികുതി ഇരുപത് ഡബിളാണ് വർദ്ധിപ്പിച്ചത്. വർദ്ധിപ്പിക്കാൻ പറ്റിയ ഏതാന്ന് നോക്കി ഇങ്ങനെ അടക്കിയായിരുന്നു. അപ്പോൾ വർദ്ധിപ്പിക്കാൻ അതാ പറ്റിയെന്ന് വിചാരിച്ചപ്പോൾ അത് വർദ്ധിപ്പിച്ചു. അതിന് പരിഹാരം പ്രശ്നമൊന്നുമില്ല, എല്ലാവർക്കും സമ്മതം തന്നെയാണ്. ആ രീതിയിലാണ് ഇവിടുത്തെ സംഭവങ്ങൾ മുഴുവൻ നടക്കുന്നത്. അതിൽ പ്രതിപക്ഷത്തിന് വലിയ പ്രതിഷേധമുണ്ടോ? ഒന്നുമില്ല. കാരണം പഞ്ചായത്തുകൾക്കാണ് അതിൻ്റെ കാശ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പഞ്ചായത്തുകളിൽ നല്ലൊരു ശതമാനവും പ്രതിപക്ഷമാണല്ലോ ഭരിക്കുന്നത്. അപ്പോൾ ആർക്കും ഒച്ചപ്പാടില്ല, അവരുടെ കാര്യങ്ങൾ നടത്തി പോകാൻ അതൊക്കെ ആവശ്യമാണ് എന്ന നിലക്കാണ്. അപ്പം ജനങ്ങളുടെ മേൽ നികുതിയുടെ ഇരുട്ടടി എങ്ങനെ വന്നാലും അത് പ്രശ്നമല്ല. വേണ്ടാത്ത ചർച്ചകളും അനാവശ്യ ചർച്ചകളും തെറിവിളികളും ഒക്കെ നിയമസഭയിൽ വരെ നടക്കുകയും ചെയ്യുന്നു. മനുഷ്യൻ്റെ ആവശ്യത്തിന് വേണ്ടി തങ്ങൾ ആർക്ക് വേണ്ടി ഭരണം കൈയാളുന്നു, ആ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ആനുകൂല്യത്തിന് വേണ്ടി ഒന്നുമില്ല. അവരുടെ മേലൊരു ഭൂമി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ എത്രയോ ഇരട്ടി മുദ്ര പേപ്പറിന് കാശ് കൊടുക്കണം, അതിലൊന്നൊരു വിട്ടുവീഴ്ചയില്ല. ഇങ്ങനെയുള്ള ഈ ആളുകൾ ഈ പൊതു ഖജനാവിൽ നിന്ന് പണം ഇത്രയധികം എഴുതിയെടുത്തുകൊണ്ട് ഒരു മാന്യമായ കൊള്ളയടി എന്ന് പറയേണ്ടി വരും ഇതിനു വേണ്ടി. കാരണം ചട്ടം ഉണ്ടായതുകൊണ്ട് എടുക്കേണ്ടത്, നിയമം ഉണ്ടായതുകൊണ്ട് എടുക്കേണ്ടതെന്ന് പറയും. അപ്പൊ മാന്യമായ കൊള്ളയടി, ഇതിന് വേണ്ടി ഇതിനെതിരെ വേറെ ഒരു സംവിധാനം ഉണ്ടാക്കണം. ഇത് കേവലം ഒരു ബിന്ദുവിൻ്റെ കണ്ണട നമ്മൾ തുടങ്ങിയെങ്കിലും അതിലപ്പുറമാണ് അപ്പുറത്തുണ്ടായിരുന്നവർ കണ്ണട വാങ്ങിയതും അതുപോലെ വിമാനയാത്ര ചെയ്ത ഒരു കൊല്ലത്തിലൊരു മുസ്ലിം മുമ്പ് മന്ത്രിയായിരുന്ന കോഴിക്കോട് ജില്ലക്കാരനായ ഒരാൾ പത്ത് ലക്ഷം ആറ് ലക്ഷമാണ് അദ്ദേഹം വിമാനത്താവളത്തിൽ യാത്ര ചെയ്ത വിമാനത്തിൽ യാത്ര ചെയ്തതിൻ്റെതായ പൈസ ഖജനാവിൽ നിന്ന് വാങ്ങിയത് എന്ന് നിയമസഭയിലെ രേഖകൾ ഉദ്ധരിച്ചുകൊണ്ട് ഒരു മന്ത്രി വിശദീകരിച്ചത്. അപ്പൊ എന്താണ് ഇതിനൊക്കെ ഉള്ളത്? അപ്പൊ ഇവരൊക്കെ നമ്മളൊക്കെ സാധാരണ ഇനി ഗവൺമെന്റ് ജോലിക്കാരാണെങ്കിൽ തന്നെ ഒരു വിമാനയാത്ര നടത്തണമെങ്കിൽ കോഴിക്കോട് നിന്ന് കൊച്ചിക്ക് പോകാൻ പോലും അതിന് ഇരട്ടി പൈസ കൊടുക്കേണ്ടി വരും വിമാനത്തിന്. അപ്പൊ അതിന് ഗവൺമെന്റ് ജോലിക്കാരനാണെങ്കിൽ ശരി, അപ്പൊ മറ്റ് ഗവൺമെന്റ് ജോലിക്കാർക്കൊന്നും ഇല്ലാത്തൊരു പ്രത്യേക ആനുകൂല്യം ഈ എം എൽ എമാരായാലും ഉണ്ടാകുന്നു എന്തുകൊണ്ട് ആ ചട്ടം മാറ്റി എഴുതണം. എല്ലാ സർക്കാർ ജീവനക്കാരെ പോലെ ഇവർ ജനങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയോ പണിയെടുക്കുന്നവരാണെങ്കിൽ അവർക്ക് ശമ്പളം വേണം. ശമ്പളം വേണമെങ്കിൽ കുറച്ച് കൂട്ടിക്കോട്ടെ. പക്ഷെ ഈ ഒരു കണക്കില്ലാത്ത സംഖ്യ, ഈ നമ്മുടെ നാട്ടിൽ തന്നെ ഏറ്റവും ഉഷാറുള്ള ഹോസ്പിറ്റല്, ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളൊക്കെ ഉണ്ട് എന്ന് പറയുന്നവർക്ക് തന്നെ അസുഖമായാൽ അവർ അമേരിക്കയ്ക്ക് നേരെ പിടിക്കുന്നു. കാരണം എന്താ? മെനക്കെടൊന്നുമില്ല, സ്വന്തം കാശ് എവിടെയും പോവില്ല, തറവാട്ടിലുള്ള കാശ് പോവില്ല, ഈ ഖജനാന്ന് എഴുതിയിരിക്കുക. ഈ സുവർണാവസരം ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ വേണ്ടി ജനങ്ങൾ ഉത്ബുദ്ധരാവണം. അതാണ് നമുക്കിവിടെ പറയാനുള്ളത്. സ്വന്തം പണം തൊടാൻ തയ്യാറില്ല. ആയിരം രൂപക്ക് വാങ്ങേണ്ട സാധനം സ്വന്തം കാശ് കൊടുത്തിട്ട് ആയിരം രൂപയ്ക്ക് വാങ്ങേണ്ട സാധനം ഒരു ലക്ഷത്തിനാണെങ്കിലും അവർ വാങ്ങും. കാരണം മേത്ത് കുടിക്കൂല, അധ്വാനമില്ല.
ഈ രീതി മാറണം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് നമ്മൾ പലപ്പോഴും നടത്താത്തത്. ഉണർന്ന് ചിന്തിക്കണം വോട്ടർമാർ. ഇത് ഓർമ്മ വരുമ്പോൾ ഈ പൊതുഖജനാവ് ഇങ്ങനെ നശിപ്പിക്കുന്ന കഥ കാണുമ്പോൾ മുസ്ലിങ്ങളായ ഏതെങ്കിലും ആൾക്കാർ ഇതിൽ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കാൻ വേണ്ടി പറയണം. മറ്റവരോട് പിന്നെ ഇസ്ലാമിൻ്റെ വേദാന്തം പറഞ്ഞിട്ട് കാര്യമില്ല. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ഭരണാധികാരിയായിരിക്കുന്ന സമയത്ത് പൊതുഖജനാവിലേക്ക് വരുന്ന സാധനങ്ങൾ ഒരു അണു അളവ് അതിൻ്റെ കൈകാര്യ ആൾക്കാരോ മറ്റോ ചെയ്യാൻ പാടില്ല. ശമ്പളമുള്ളവർക്ക് ശമ്പളം കിട്ടും. അല്ലാതെ അനധികൃതമായി ഇപ്പോൾ ഒരു കുറച്ച് അരി തൂക്കി കൊടുക്കുകയാണെങ്കിൽ അത് രണ്ട് മണിയും കൂടി ബാക്കിയുണ്ടെങ്കിൽ അതിങ്ങനെ കുറിക്കാൻ അനുവദിക്കൂല എന്നതുപോലെ കർക്കശമായ നിയമമായിരുന്നു. ഒരിക്കൽ അവിടെ ബൈത്തുൽ മാലിലുണ്ടായിരുന്ന പൊതുഫണ്ടിലുണ്ടായിരുന്ന സെന്റ് വാങ്ങാൻ വേണ്ടി അതിൻ്റെ അർഹയായ ഒരു പെണ്ണ് വന്നു. വന്നപ്പോൾ മഹതിയായ ബഹുമാനപ്പെട്ട ഖലീഫയുടെ ഭാര്യ ആ മഹതിക്ക് കൊണ്ടുവന്ന കുപ്പിയിലേക്ക് സെന്റ് പകർന്നു കൊടുത്തു. പകർന്നു കൊടുക്കുമ്പോൾ അതിൻ്റെ വായിക്കൽ കുറച്ച് സെന്റ് ഉണ്ടാവും. അതേതായാലും ശരി ആ കുപ്പിൻ്റെ ഉള്ളിലേക്ക് പോകില്ല, വായ്മ നിൽക്കുന്നതാണ്. അത് സ്വ അത് നഷ്ടപ്പെടണ്ടെന്ന് വിചാരിച്ചു കണ്ട് സാധാരണ രീതിയിൽ ആരാണെങ്കിലും ശരി ആ കൈ കൊണ്ടൊന്ന് വടിക്കും. അങ്ങനെ വടിച്ചു. അങ്ങനെ ഖലീഫൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഇവളെ സെന്റ് വാസനിക്കുന്നുണ്ട് ഭാര്യയെ. അപ്പോൾ എവിടുന്നാണ് സെന്റ് എന്ന് ചോദിച്ചപ്പോൾ അത് ഞാനിങ്ങനെ കൊടുത്തപ്പോൾ അതിൻ്റെ വക്കത്ത് വന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ ഖലീഫ ക്ഷുഭിതനായി. ബൈത്തുൽ മാലിൻ്റെ ഫണ്ടിൽപ്പെട്ടതാണത്. അത് അർഹമായ ആളുകളല്ലാത്തവർ ഉപയോഗിക്കാൻ പാടില്ല. അത് ഒരു കുപ്പിൻ്റെ മൂടിൻ്റെ മേലുള്ള പശർമയാണെങ്കിലും പശിമയാണെങ്കിൽ പോലും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷുഭിതനായി എന്നാണ് ഇസ്ലാമിക കഥ. ഈ ഇസ്ലാമിക കഥ ഞാനൊരു അനുഭവത്തിന് പറയാണ്. ഉമർ ഖത്താബിൻ്റെ ഭരണം വേണമെന്നൊക്കെ പറഞ്ഞു. ആ പറഞ്ഞതിൽ അഭിമാനിക്കുന്ന പാർട്ടിക്കാരും മറ്റൊക്കെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ, എല്ലാവരും അത് അഭിമാനിക്കുന്നവരാണ് ഉമറിൻ്റെ ഭരണം വേണമെന്നൊക്കെ. അങ്ങനത്തെ ഉമർ റളിയല്ലാഹു അൻഹു ഭരണം നടത്തിയിരുന്നത് ഈ രീതിയിലാണ്. ഖജനാവ് കൊള്ളയടിക്കാതെ, പലപ്പോഴും ശമ്പളം വാങ്ങാതെ. പല ഭരണാധികാരികൾക്കും ശമ്പളമില്ല, സ്വന്തം ജോലിയായിരുന്നു. ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായി തെരഞ്ഞെടുത്തതിന് പിറ്റേന്ന് അദ്ദേഹത്തിന് തുണി വ്യവസായിയായിരുന്നു പണി. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ മുമ്പ് ഈ വീടുകളുടെ മുന്നിലൂടെ കെട്ടാക്കി ചുമന്ന് നടന്നിട്ട് വിൽപ്പന നടത്തുന്ന ആ പരിപാടിയായിരുന്നു. പിറ്റേ ദിവസം തന്നെ അദ്ദേഹം തുണി വ്യവസായത്തിൽ ഇറങ്ങിയപ്പോൾ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു കണ്ടു, എവിടുക്ക പരിപാടി എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പണിയെടുക്കണല്ലോ, ഖലീഫയാണെന്ന് വിചാരിച്ചാണ്ട് പെരയിരുന്നാൽ പറ്റൂല്ലോ എന്ന് പറഞ്ഞപ്പോൾ അന്ന് മുതലാണ് ഖലീഫക്കൊരു ശമ്പളം നിശ്ചയിച്ചത്. അപ്പൊ അത്രമാത്രം സൂക്ഷ്മതയോടെയായിരുന്നു ഇസ്ലാമിക ഭരണത്തിൽ. ഇസ്ലാമിക ഭരണം നോക്കണ്ട, ഒരു ജനങ്ങളെ ക്ഷേമം നോക്കുന്ന ഏത് ഭരണാധികാരികളും സ്വീകരിക്കേണ്ട മുൻകരുതലും തീരുമാനവും നയവും ചട്ടവും ഇതാണ്. അതുപോലെ ഇസ്ലാമിൻ്റെ മറ്റൊരു ഖലീഫയായിരുന്നു ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇങ്ങനെ രാത്രിയിൽ, അന്നൊക്കെ മണ്ണെണ്ണ വിളക്കാണല്ലോ, മെഴുത്തിരി പോലുള്ള മണ്ണെണ്ണ വിളക്കൊക്കെയാണ്.
അപ്പോൾ അദ്ദേഹം രാജ്യകാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് അത് തീർന്ന ഉടനെ തന്നെ ആ ആൾക്കാർ പോയപ്പോൾ ഭാര്യ അദ്ദേഹവുമായി സംസാരിക്കാൻ വന്നപ്പോൾ അദ്ദേഹം വിളക്ക് കെടുത്തി. അപ്പം എന്താ ലൈറ്റ് കെടുത്തുന്നതെന്ന് ചോദിച്ചപ്പോൾ, ഇതുവരെ ഞാൻ പൊതുഖജനാവിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി, സർക്കാരിൻ്റെ ജനങ്ങളുടെ ഭരണത്തിൻ്റെ കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ലൈറ്റ് കത്തിച്ചത്. അവരുമായുള്ള ചർച്ച അവസാനിച്ചു, ഇനി ഞാനും നീയും കൂടി സംസാരിക്കാനുള്ളതാണ്. അതിനുവേണ്ടി ഈ ബൈത്തുൽ മാലിലെ എണ്ണ ഉപയോഗിച്ചുകൊണ്ട് കത്തിക്കുന്ന വിളക്ക് നമുക്ക് അനുവദനീയമല്ല. അത് ഉപയോഗിക്കുകയൊക്കെ ചെയ്യുക, കാരണം ഇവർക്കൊക്കെ ശമ്പളം വാങ്ങാലോ. പക്ഷെ അതും അനുവദനീയമല്ല എന്ന് നിർബന്ധിതമായൊരു നിയമം, ജനങ്ങളുടെയോ ഖജനാവിൻ്റെയോ പൈസ അഞ്ച് പൈസ പോലും നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ പാടില്ല എന്ന കർക്കശ സ്വഭാവം അവർക്കുണ്ടായിരുന്നു. ആ സ്വഭാവം പുലർത്താൻ ലോകത്താർക്കും കഴിയില്ലെങ്കിലും മാന്യത വിഷയങ്ങളിലൊക്കെ എല്ലാവർക്കും വേണ്ടേ എന്നതിനൊരു ഉദാഹരണമായിക്കൊണ്ടാണ് ഞാനിത് ഉദ്ധരിച്ചത്. ഇനി ഇവർ നടത്തുന്ന പല കരിയാ എം എൽ എമാരുടെയോ മന്ത്രിമാരുടെ ഒക്കെ കല്യാണമാകുമ്പോൾ ഭയങ്കര ധൂർത്ത് പാടില്ല എന്ന് പല പരിപാടിയിലും വന്ന് പ്രസംഗിക്കുന്ന എം എൽ എയും എം പിമാരും മറ്റൊക്കെ അവരുടെ കല്യാണം നടത്തുമ്പോൾ ലക്ഷങ്ങളാണ് അവിടെ അണിനിരക്കുന്നത്. അത് നടത്താനും ഈ ഖജനാവിൽ നിന്ന് വല്ലതും എഴുതി വാങ്ങുന്നുണ്ടോ എന്ന് അള്ളാഹു ആലം, നമ്മൾ അറിയാതൊന്നും പറയാൻ പറ്റൂല. ഇങ്ങനെയൊക്കെ നടത്താനുള്ള കപ്പാസിറ്റി അവർക്കൊക്കെ എവിടെ നിന്നാണ്? കാരണം മന്ത്രിമാർ പെട്ട പലരും പാവങ്ങളാണ്. അവരോട് പതിനായിരം റുപ്യ കട പിന്നെ സംഭാവന ചോദിച്ചാലും കൂടി കൊടുക്കാൻ പറ്റാൻ കഴിവില്ലാത്ത ആളുകളായിട്ടാണ് അനുഭവപ്പെടാറുള്ളത്. അവരിങ്ങനെ ലക്ഷങ്ങൾ അണിനിരത്തിക്കൊണ്ട് കോടിൻ്റെ കല്യാണമൊക്കെ കഴിക്കുന്നതിന് ഇത് സർക്കാരിൽ നിന്ന് എഴുതിയെടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും അവർ മന്ത്രിമാരും എം എൽ എമാരൊക്കെ ആണ് എന്നതിലേക്ക് സ്പോൺസർ ചെയ്യുന്നുണ്ടോ, അതൊക്കെ ഒന്നും കണ്ടെത്തൽ ആവശ്യമാണല്ലോ. അത്തരത്തിലുള്ള ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് സ്വന്തം പണം കൊണ്ട് ജീവിക്കാൻ, സ്വന്തം ശമ്പളം വാങ്ങിയിട്ട് അതുകൊണ്ട് ജീവിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അത് എം എൽ എമാരും മന്ത്രിമാരും അതിന് അപവാദമാവാൻ പാടില്ല. ഇവരിങ്ങനെയൊക്കെ അമിതമായ വ്യായം ചെയ്തതുകൊണ്ടാണ് സർക്കാരും അതുപോലെ ഖജനാവും ഒക്കെ കടത്തിലാണ് കടത്തിലാണ് കടത്തിലാണെന്ന് പറയുകയും ചെയ്യും. അവരിതുപോലത്തെ ധൂർത്തുകൾ പലതും ചെയ്യുകയും ചെയ്യും. അതുപോലെ നമ്മുടെ കേരള സംസ്ഥാനത്തിൻ്റെ അവസ്ഥക്കനുസരിച്ചതിലേറെ വലിയ വലിയ ശമ്പളങ്ങളാണ് ഓരോ തസ്തികയിലും നമ്മൾ കൊടുക്കുന്നത്. സംസ്ഥാനത്ത് ഒരു ഇലക്ട്രിക് എഞ്ചിനീയർക്ക് ലക്ഷങ്ങളുടെ ശമ്പളമാണ് എന്നൊക്കെയാണ് കേൾക്കുന്നത്. അത് കൊടുക്കുന്നതിന് തടസ്സമല്ല നമ്മൾക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ. അതേസമയം ആ ജോലി അദ്ദേഹത്തിന് എത്രയാണ് ഉള്ളത്, എത്ര സമയം ജോലി ചെയ്യേണ്ടത്? എട്ട് മണിക്കൂറോ പത്ത് മണിക്കൂറോ ഏറിയാൽ ചെയ്യാനുള്ളൂ. ആ അതുകൊണ്ട് എത്ര കുടുംബത്തിന് കഴിയാൻ കഴിയും ഒരു കുറച്ച് ആളുകൾക്ക് ജോലി കൊടുത്താൽ? അപ്പോൾ ശമ്പള സ്കെയിൽ നമ്മുടെ വളരെ അമിതമാണ്. അപ്പോൾ ഇങ്ങനത്തെ ശമ്പളം കൊടുത്തില്ലെങ്കിൽ അങ്ങനത്തെവരൊക്കെ നഷ്ടപ്പെടുന്നതിനാൽ ശമ്പളത്തിന് ചുരുങ്ങിയ ശമ്പളമാണെങ്കിലും ജോലി ചെയ്യാൻ എത്രയോ ആൾക്കാർ എക്സ്ച ഈ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തുകൊണ്ട് യോഗ്യന്മാർ പി ജി ഉള്ളവർ എത്രയോ ഉണ്ട്. അങ്ങനത്തെ ആളുകളൊക്കെ കിട്ടും. അതുകൊണ്ട് കിട്ടിയവർ മുഴുവനും ചക്കരക്കുടത്തിൽ കൈയിട്ട് വാരിക്കൊണ്ട് സ്വന്തം ജീവിക്കുക. ലക്ഷക്കണക്കിന് ആളുകൾ തൊഴിലൊന്നുമില്ലാതെ അവർക്കൊരു പതിനായിരം റുപ്യ മാസത്തിൽ കിട്ടിയാലും മതി ജീവിക്കാൻ, അതൊന്നുമില്ലാതെ അങ്ങനെ അലഞ്ഞു നടക്കുക, ആ സംവിധാനം ശരിയല്ല. നമ്മുടെ സംസ്ഥാനത്തിന് പറ്റുന്ന രീതിയിലുള്ള ശമ്പള സ്കെയിൽ ഓരോ ജോലിക്കും അനുസരിച്ചുള്ള മികവോടുകൂടെ ഇന്നൊക്കെ കൊടുക്കുന്ന ശമ്പളം ത്രിബിളാണ്, അല്ലെങ്കിൽ ത്രിബിളിലും മേലെയായിട്ടാണ് നമുക്ക് അനുഭവപ്പെടാൻ കഴിയുന്നത്. ഗൾഫ് രാജ്യത്ത് പോലും അത്തരം ശമ്പളങ്ങൾ കൊടുക്കുന്നുണ്ട് ആ ജോലിക്ക് എന്ന് നമുക്ക് സംശയമാണ്.
അപ്പോൾ അതിലൊക്കെ ഒരു മാറ്റം വരുത്തിയിട്ട് ഈ ചക്കരക്കുടത്തിൽ കൈയിട്ട് വാരി ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന ഈ നികുതിപ്പണം കൊണ്ട് ഇവർ തടിച്ചു കൊഴുക്കുന്ന സംവിധാനം ഒന്ന് ഒഴിവാക്കാൻ ജനങ്ങൾ ഉത്ബുദ്ധരാകണം. അതിനുള്ള ചട്ടങ്ങളാണ് ഇനി ഉണ്ടാക്കേണ്ടത്. എഴുതി വെച്ച ചട്ടങ്ങൾ പോരാ. കണ്ണടയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ചട്ടപ്രകാരമാണ് വാങ്ങിയിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിഷയങ്ങളൊക്കെ ഓർത്തത്. ചട്ടം തന്നെ ഇവരുണ്ടാക്കിയതാണ്. ഇങ്ങനത്തെ ഓരോ ചട്ടങ്ങളുണ്ടെങ്കിൽ അത് തകർത്തെഴുതണം. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പറഞ്ഞില്ലേ, അത് ഇവിടെയാണ് ഉണ്ടാവേണ്ടത്. പിന്നെ മുസ്ലിം എം എൽ എമാരും എം പിമാരാണെങ്കിൽ അവർക്ക് ഇസ്ലാമിനോട് താല്പര്യമുണ്ടെങ്കിൽ ഇസ്ലാമിൻ്റെ ചരിത്രങ്ങൾ കുറച്ചൊക്കെ ഒന്ന് പഠിച്ചിട്ട് പരമാവധിയൊക്കെ ഇങ്ങനെ വാരിക്കൂട്ടുന്നതനുസരിച്ച് മാന്യമായ രീതിയിൽ മാത്രം ചെയ്യണമെന്ന് മാത്രമേ അവരോട് ഉപദേശിക്കപ്പോൾ കഴിയുള്ളൂ. ഇസ്ലാമികമായി പൂർണ്ണമായും ആ ഹലാലും ഹറാമൊക്കെ വേർതിരിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് നീങ്ങണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആരും കിട്ടിയെന്ന് വരില്ല. പരമാവധി ഇങ്ങനെയുള്ള കൊള്ള ആ അത് അത് നടത്തുന്നതിൽ നിന്ന് മുസ്ലിം എം എൽ എമാരും എം പിമാരും മന്ത്രിമാരൊക്കെ തന്നെ മാറി നിൽക്കണം എന്ന് പ്രത്യേകമായൊരു അപേക്ഷ ഉണ്ട്.